ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ ഒരു 2 കിലോമീറ്റർ ഉള്ളിൽ ഒരു വീട്ടിലാണ് നിൽക്കുന്നത്. RS Panicker എന്ന് പറയുന്നൊരു സാറിൻ്റെ വീട്ടിലാണ്. സാറിൻ്റെ ചെടികളുടെ അറേഞ്ച്മെൻ്റ് ആണിത്. നഴ്സറി ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ സന്തോഷമാണ് ഈ ചെടികളും ഇത്രയും ബുഷിയായിട്ട് നിൽക്കുന്ന ചെടികൾ. പിന്നെ എനിക്ക് ഏറ്റവും പ്രത്യേകതയായിട്ട് തോന്നുന്നത് ഇത്രയും ഹൈറ്റിൽ നമ്മുടെ കയറൊക്കെ ചുറ്റി വരഞ്ഞിങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചെറിയൊരു ഗാർഡൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഓക്കെ, ഇതുണ്ടോ ബിഗോണിയുടെ ഒരു വെറൈറ്റി ബിഗോണിയാണ്. ഇത്രയും ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാങ്ങിങ് ഉണ്ടോ, നല്ല ബുഷിയായിട്ട്. ഈ ഒരു ഉണക്ക് സമയത്ത് പോലും വളരെ ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂടായിട്ട് പോലും ഈ ഒരു ചെടികൾ എത്ര ഭംഗിയായിട്ടാണ് ഒരു ഇല പോലും കരിയാതെ കൃത്യമായിട്ട് അത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. എന്ത് ഭംഗിയായിട്ടാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ചെടികളോടുള്ള ആ ഒരു ഇഷ്ടം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വെറൈറ്റി ഹാങ്ങിങ് ആണ് ഈ ഏരിയയിൽ ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. ഒരു ബ്രൗണും ഗ്രീനും തമ്മിലുള്ളൊരു കോമ്പിനേഷനാണ് ശരിക്കും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇതേ പിന്നെ ദേ ഇവിടോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആന്തൂറിയംസ്, അതുപോലെ ചൈനീസ് ബോൾസും തുടങ്ങിയ ചെടികൾ കൊണ്ട് ഈ അടിവശം നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മരാന്ത പോലുള്ള ചെടികൾ കൊണ്ടാണ് ഈ ഒരു ഏരിയ അടിവശം നല്ലവണ്ണം ആ ഒരു ഹാങ്ങിങ്ങിൻ്റെ താഴ്ഭാഗമാണ് ഈ കാണുന്നത്. അത് കൃത്യമായിട്ട് അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നല്ല ഈ ഒരു ഭയങ്കര ഉണക്കത്ത് പോലും ഇത് ഒരു ഇല പോലും കരിയാതെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ അദ്ദേഹം അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ബിഗോണിയ വെറൈറ്റി ഉണ്ടോ, ഭംഗിയുണ്ടല്ലേ? നല്ല രസകരമായിട്ട് നല്ല ബുഷിയായിട്ടാണ് ഈ ഒരു ബിഗോണിയ ഇവിടെ നിൽക്കുന്നത്. സാൻസിവേരിയ നല്ല ഭംഗിയായിട്ട് അവിടെ നിൽപ്പുണ്ട്. സിസി പ്ലാന്റ്സ് ദേ നല്ല സൂപ്പറായിട്ട്, അതായത് നമ്മൾ ആ കയറ് ചുറ്റി മേപ്പോട്ട് വിട്ടിരിക്കുന്ന ആ ഒരു പ്ലാന്റിൻ്റെ അടിവശത്താണ് സാൻസിവേരിയ പോലുള്ള ചെടികൾ വെച്ചിരിക്കുന്നത്. അഗ്ലോണിമയൊക്കെ കണ്ടോ എത്ര ബുഷിയായിട്ടാണ് നിൽക്കുന്നതെന്ന് കാണിക്കാവേ. കണ്ടോ, ഇത് ചട്ടിക്കകത്ത് തിങ്ങി നാടൻ സാധാരണ അഗ്ലോണിമയാണെങ്കിൽ പോലും കണ്ടോ എത്ര ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ഭയങ്കര രസമുണ്ട് കേട്ടോ. ഞാൻ യാദൃശികമായിട്ടാണ് ഈ RS Panicker സാറിനെ കണ്ടത്. അപ്പോൾ അന്നേരം നോക്കിയപ്പം ഇത് ഒരു നല്ലൊരു ഭംഗിയായിട്ട് തോന്നി കേട്ടോ. ബിഗോണിയാസിൻ്റെ ഒരു കളക്ഷനാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എന്തുണ്ട് ഹാങ്ങിങ്സ്, എന്ത് രസകരമായിട്ടാണല്ലേ.
അത് കാണുക എന്ന് തന്നെ പറയുന്നത് നമുക്ക് മനസ്സിന് വളരെ കുളിർമയുള്ളൊരു സംവിധാനമാണ്. ഒരു ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ട്രെസ്സും നമ്മുടെ തിരക്കുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ദാ ഈ ചെടികൾ കണ്ടോ, ഇതിൻ്റെ പേരെനിക്കറിയാല, ആ പേരൊന്ന് പറഞ്ഞു തരണേ, എനിക്കറിയാമായിരുന്നു, മറന്നുപോയതാണ്. പിന്നെ തെറ്റികൾ, അതുപോലെ നാടൻ ബോൾസാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ബോൾസത്തിൻ്റെ ഒരു കളക്ഷൻ ഇവിടെയുണ്ട്. പിന്നെ ജമന്തികൾ, പിന്നെ അതുപോലെ നമ്മുടെ ചെമ്പരത്തിപ്പൂവ് നല്ല രസമായിട്ടത് ഭംഗിയായിട്ട് നിൽപ്പുണ്ടല്ലേ. ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇത് കണ്ടോ, നമ്മുടെ കോന്നി പൊൻകുന്നം പുനലൂർ പൊൻകുന്നം ഹൈവേയുടെ സൈഡിലാണ് ഈ വീട് കേട്ടോ. ഇത് നല്ല ഭംഗിയായിട്ട് തന്നെയാണ്. ഇതിനെ നമുക്കറിയാലോ, ഇത് ഇടയ്ക്ക് ഇങ്ങനെ കരിവൊക്കെ വന്നെങ്കിൽ പോലും രസമുണ്ട്. ഇച്ചിരി കരിവട്ടൊക്കെ താഴോട്ടുണ്ടെങ്കിൽ പോലും അത് ഈ ഉണക്കാകുമ്പോൾ എല്ലാ പ്ലാന്റ്സ് എത്ര വെള്ളം ഒഴിച്ചാലും ഈ ഒരു സാധനമൊക്കെ അങ്ങനെ വരുള്ളൂ. ബിഗോണിയ നല്ലവണ്ണം നിൽപ്പുണ്ട്. ഈ സാധനം കണ്ടോ, മോസ്ഫാൻ സൂപ്പറായിട്ട് നിൽപ്പുണ്ടേ. ഇതൊക്കെ നല്ലവണ്ണം നല്ല രസകരമായിട്ടാണ് ഈ വീട്ടിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ചെടികളൊക്കെ നമ്മൾ സംരക്ഷിക്കുമ്പോൾ നമ്മുടെ ടെൻഷൻസൊക്കെ പല വഴി പറന്നു പോകും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എൻ്റെ ഒരു കാഴ്ചപ്പാടല്ല, എൻ്റെ അനുഭവം അതാണ്. നമ്മൾ എത്ര വലിയൊരു സ്ട്രെസ് അനുഭവിച്ചാലും ഈ ചെടികളുടെ ഇടയ്ക്കോട്ട് ഇറങ്ങിച്ചെല്ലുമ്പം അതിൽ നിന്നും നമുക്കുണ്ടാകുന്ന ഒരു റിലീഫ് എന്ന് പറയുന്നത് വലിയൊരു റിലീഫാണ് കിട്ടുന്നത് കേട്ടോ. അതാണ് ഗാർഡൻ തെറാപ്പി എന്ന് പറയുന്നത് പോലും ആ വിദേശ രാജ്യങ്ങളിൽ പിന്തുടർന്ന് വരുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് ഗാർഡൻ തെറാപ്പി പോലും. മ്യൂസിക് തെറാപ്പി പോലെ ഗാർഡൻ തെറാപ്പി നമ്മുടെ നാട്ടിൽ അധികം പ്രചാരമായിട്ടില്ലെങ്കിൽ പോലും പല ഹോസ്പിറ്റലുകളിലൊക്കെ നമ്മൾ ഉദ്യാനങ്ങൾ വളരെ നന്നായിട്ട് പരിപാലിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെയെന്ന് പറയുന്നാൽ നമ്മുടെ രോഗികളുടേതാണെങ്കിലും അതുപോലെയുള്ള സ്ട്രെസ് അനുഭവിക്കുന്നവർക്കൊക്കെ ഒരു വലിയൊരു ആശ്വാസകരമായിട്ട് തന്നെയാണ് ഈ ഗാർഡനുകൾ പരക്കെ പറയപ്പെടുന്നത് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ RS Panicker sir കേട്ടോ.
ഓക്കെ.
ഈ വീടിൻ്റെ ഉടമസ്ഥനാണ്, ഈ ചെടികളൊക്കെ സംരക്ഷിക്കുന്ന സാറാണ്. സാറ് ഈ ഒരു സംഗതി ഇത്രയും ഹൈറ്റിൽ ഇത്രയും മെയിൻറ്റെയിൻ ചെയ്തത് എങ്ങനെ?
ഇത് ഞാൻ ഇത് PVC പൈപ്പിലാണ് കയറ് ചുറ്റി ആയിട്ടാണ് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ ആ
ഓക്കെ.
ഇത് പിന്നെ പ്രത്യേകിച്ച്
ഇതിന് വളങ്ങളോ വല്ലതും കൊടുക്കാറുണ്ട്?
പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കാതെ തന്നെയാണ് സാറ് ഈ പ്ലാന്റിനെ ഇങ്ങനെ വളർത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് വെള്ളം ഒഴിച്ചു കൊടുക്കും, അതിൻ്റെ അപ്പുറത്തേക്കൊരു വളമൊന്നും കൊടുക്കാറില്ല എന്നാണ്. പക്ഷേ അത് നല്ല ഭംഗിയാണ്. അത് അപ്പോൾ ആദ്യം ഇട്ട ഒരു സോയിൽ മിക്സിൻ്റെ ഒരു ഗുണമായിരിക്കണം. നല്ല ഹൈറ്റിലേക്ക് തന്നെയാണ് ഇത് പോയിക്കിരിക്കുന്നത്. ഇനിയിപ്പോൾ മുകളിലോട്ട് നമുക്ക് ഒരു പൈപ്പ് കൂടെ സെറ്റ് ചെയ്ത് കൊടുത്താലും ഇനി അത് മുകളിലോട്ട് വളരും. അത്രയ്ക്ക് കൃത്യമായിട്ടാണ് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് അതിൻ്റെ അകത്ത് ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ളത് ഈ ചെടി കണ്ടില്ലേ, ഈ സാധനം എന്ന് പറയുന്നത് കാട് പോലെ വളരുന്ന ഒരു ചെടിയാണ്. പക്ഷേ ചട്ടികളിൽ നമുക്ക് ഷേപ്പ് ചെയ്ത് ബോർഡർ പ്ലാന്റായിട്ടൊക്കെ വളർത്തുവാൻ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്ലാന്റാണ് ഇത്. കാട് പോലെ വളർന്നു കഴിഞ്ഞാൽ ആൾ വളരെ വൃത്തികേടായി പോകുന്ന ഒരു ചെടി കൂടിയാണിത്. ഇവിടെ അങ്ങനെ ഇത് നമുക്ക് ബോർഡർ പ്ലാന്റായിട്ട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും കേട്ടോ. താമരയൊക്കെ നിൽപ്പുണ്ട്, അതുപോലെ ആമ്പലുണ്ട്. ഇവിടെ നമ്മൾ കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഫിലോഡെൻഡ്രോണ്, മണി പ്ലാന്റ്, അതുപോലെ ഇതുണ്ടോ തുളസി വെറ്റയാണ് കേട്ടോ. തുളസി വെറ്റയൊക്കെ നല്ല ഭംഗിയായിട്ട് കൃത്യമായിട്ട് അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഫിലോഡെൻഡ്രോണിൻ്റെയാണ്, ഹോട്ട് വെറൈറ്റിയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് ഒരു ബാക്ക്ഗ്രൗണ്ടാണ്, ഭയങ്കര അട്രാക്ഷൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ thank you, by.